Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്.
യാ, തീർച്ചയായിട്ടും അടിപൊളി.
ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. എങ്ങനെയുണ്ട് വൈൽഡ് കാർഡ്? ഞങ്ങളിങ്ങനെ കാത്തിരിക്കായിരുന്നു. അതായത് വൈൽഡ് കാർഡ് വരുന്നു, ഭീകരമായിട്ടുള്ള ഒരു ഗെയിം ചേഞ്ച് മൊമെന്റ് ഉണ്ടാകുന്നു, ബിഗ് ബോസിൻ്റെ ഇതുവരെയുള്ള കളിയിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേക വൈബ് വരുന്നു.
ഉം. ആ ഉം.
എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്.
മരപ്പാഴുകള് ഓന്ന് ആ അത് കൊളാക്കി കളഞ്ഞ്.
നല്ല രീതിയിൽ പോയത് ഇപ്പോൾ കോളാക്കി ഒരു വൈബ് കുറവുണ്ട് അവർ വന്നതുകൊണ്ട്.
നമുക്ക് ഇപ്പം പല സാധനങ്ങളും എന്താ പറയാ, നമുക്ക് കാണുമ്പോ ഒരു എഫക്റ്റ് കിട്ടുന്നില്ല.
ആ
മറ്റത് ഭയങ്കരമായിരുന്നു. നമ്മൾ ഇത് സീസൺ പൊളിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അഞ്ചെണ്ണത്തിനെയും കൂടി കയറ്റി വിട്ടത്. അതോടെ അതും തീർന്ന്, അതിന്റെ വൈബും കളഞ്ഞ്.
അതെ അതെ, ചെറിയൊരു വൈബ് കുറവുണ്ട്. ഇനി എന്തായാലും അവരൊക്കെ ഈ ട്രാക്കിലേക്ക് വരണം, എന്നാലേ ആ ഒരു രസം കിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
ആ ട്രാക്കിലേക്ക് വരാൻ എനിക്ക് തോന്നുന്നു കുറച്ച് പാട് തന്നെയാ. കാരണം ആ കാരണം അതിന് മാത്രം ഏഹ്, നല്ല കണ എനിക്ക് പിന്നെ എനിക്ക് തോന്നി ലക്ഷ്മി വലിയ കുഴപ്പമില്ലാത്തൊരു ഗെയിം കളിക്കുന്നുണ്ട്.
പോരല്ലേ ആരും? കുഴപ്പമില്ല.
ജിഷിനൊക്കെ എന്താണ് വായി തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അതിന്റെ വാലില് പോവാ.
ജിഷിന് ലോക പരാജയമാണ്.
ഇന്നലെ ആണെങ്കിൽ നല്ല പണിയും കിട്ടി.
ആ
അത് ശരിക്കും ജിഷിൻ ആ മറ്റേ പണിപ്പുര ടാസ്കിൽ പുറത്തു വന്ന ജിഷിനാണ്.
സത്യം.
അത് പക്കായിട്ട് ജിഷിൻ വന്നതാ.
അതായത് ശരിക്ക് ബിഗ് ബിഗ് ബോസും തേച്ചു, പിന്നെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളുണ്ടല്ലോ, അതായത് ആദ്യം വന്ന അവരൊക്കെ ഇരുന്ന് അങ്ങ് തേച്ചു ശരിക്ക്.
ആ. അവര് അവരെന്തായാലും തേക്കും. കാരണം അവർക്കിട്ടുള്ള പണിയാണ് അവരെടുത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് അവരത് സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ.
അതെ അതെ
പിന്നെ എനിക്ക് തോന്നുന്നു അതാണ് ആ ഷാനവാസൊക്കെ പറയുന്നത്. ഷാനവാസും ആദിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ജിഷിൻ പുറത്തു വന്നാണ്, ഞാൻ ഞങ്ങള് മറ്റേ ഹൗസ് മേറ്റ്സിന്റെ കൂടെ നിന്നതാണെന്ന്.
അതെ അതെ.
അവർ പേഴ്സണലായിട്ട് പറയുന്ന കേട്ടോ.
ഉം
അത് കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പണി എട്ടിന്റെ പണി. ഇപ്പൊ ഓരോരുത്തർക്ക് പണി കിട്ടിയിരിക്കുകയാണ്.
ഉം
ഷാനവാസിന് കിട്ടി രണ്ടാഴ്ച എങ്ങാണ്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കയറാൻ പറ്റില്ല.
ആ ഏ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അങ്ങനെ ഓരോരോ പണി റെനയ്ക്ക് ആ ആ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ.
ഷാനവാസിന്
ഷാനവാസിന് രണ്ടാഴ്ച എങ്ങാണ്ട് ലാലേട്ടന്റെ എപ്പിസോഡിൽ വരാൻ പറ്റില്ല. അങ്ങനെയായിട്ടുള്ള ഓരോരോ പണികളാണ്. റെനയ്ക്ക് പണി കിട്ടി. റെന ഈ ഈ അതാണ് അതാ ഞാൻ പറഞ്ഞ ഈ വൈൽഡ് കാർഡ് അവര് പണിപ്പുര കയറി ഇറങ്ങി വരുമ്പോ അവർക്ക് ഒരു വലിയ പണി ചെറിയ പണി എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനമുണ്ട്, അത് കൊടുക്കുക.
അതെന്ത് പരിപാടിയാ? ഉം അതെ, പക്ഷെ ഈ ഒരു സാധനം എന്ത് പണിയാന്ന് ചോദിച്ചത്? ബിഗ് ബോസ് എന്ത് പണിയാ ഈ കൊടുക്കുന്നത്?
അതാ പറഞ്ഞ ഷാനവാസിനും അത് അല്ല അക്ബറിനും അത് തന്നെയല്ലേ കൊടുത്തേക്കുന്നത്.
അക്ബറിന് മൊത്തത്തില്, അതായത് ക്യാപ്റ്റനെ ആവാൻ പറ്റില്ലാത്ത ഒരു പണിയില്ലേ?
ആ ക്യാപ്റ്റൻ അതാണ് ഓരോ പണികൾ അങ്ങനെയാണ്. അതേപോലത്തെ ഇ- ഇനി വരാൻ പോണ വലിയ പണിയായിരുന്നു ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ വരേണ്ടത്.
പക്ഷെ ലാലേട്ടന്റെ കൂടെ അല്ല ആ എപ്പിസോഡിൽ വരണ്ടെന്ന് പറയുന്നത് ഒരു
ആ അതന്നെ. ആ പിറ്റത്തെ ആ- ആ രണ്ട് ഇത് കഴിഞ്ഞാൽ നടക്കും, അത്രേ ഉള്ളൂ. അത് ഓരോരുത്തർക്കും അങ്ങനെ പണി. ആ പണി കിട്ടാതിരിക്കാൻ വേണ്ടി അവര് ഹൗസ് മേറ്റ്സ് മാക്സിമം നോക്കും. അവര് പ- വന്നില്ല എന്ന് തന്നെ പറയും. അപ്പം ആ ഒരു സ്ഥാനത്ത് ബിഗ് ബോസും കൂടെ അങ്ങ് കൂടി. അത് പിന്നെ നെവിൻ പറയുന്നതിന്റെ അപ്പുറം ഇല്ലല്ലോ. ലീഡർ ക്യാപ്റ്റൻ എന്ന രീതിയിൽ നെവിനാണ് അത് പറയേണ്ടത്, വന്നോ ഇല്ലയോ എന്ന്.
അതെ ഉം ഉം ആരും വന്നില്ല എന്നാ പറഞ്ഞത്.
ആരും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ബിഗ് ബോസ്
ശരിക്കും ജിഷിനും പിന്നെ ജിഷിൻ ഇറങ്ങിയിട്ടുണ്ട് എന്തായാലും, അത് ഉറപ്പാ.
ജിഷിൻ പക്കയായിട്ട് ഇറങ്ങി.
എന്നിട്ട് അതിന് ശേഷമാണ് ആ അതെ അതെ അതിന് ശേഷമാണ് ബസർ സൗണ്ട് വന്നത്.
മറ്റവരൊക്കെ പിന്നെ കുറച്ച് ഇതിലായിരുന്നു. അതെ,
ആ
എന്താ പറയാ, അത് നല്ല രസമായിരുന്നു. ജിഷിൻ അങ്ങോട്ട് തേഞ്ഞിട്ടേ നാ- സത്യം പറഞ്ഞാ അത് ജിഷിൻ ജിഷിന്റെ ഭാഗത്തായിരുന്നു ശരിയെന്നുള്ള ജിഷിൻ അറിയായിരുന്നു.
ശരി, അതെ അതെ.
അത് ആ കാണിച്ചത് അടിപൊളിയായിട്ടാണ് നമുക്ക് തോന്നിയത്.
ഉം പിന്നെ കളി അങ്ങനെയാണല്ലോ.
മറ്റുള്ളവർക്ക് അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ഉണ്ടായി അങ്ങനത്തെ ഒരു സാധനത്തിലേക്ക് എത്തിച്ചു.
അതെ. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അനീഷ് ഷാനവാസിന്റെ കൈ കടിച്ചങ്ങ് മുറിച്ചിട്ടുണ്ട്. സോംബി കയറി ആൾക്ക്, സോംബി ആയി ഒരു സമയത്ത്.
അനീഷ് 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 ചില സമയങ്ങളിൽ അനു മറ്റേ ഷാനവാസിനോട് പറയാറുണ്ടായിരുന്നു, നീ എന്റെ അടുത്തുനിന്ന് ഒരു കയ്യകലം മാറി നിന്നോ, ഞാൻ എനിക്ക് ടെമ്പർ തെറ്റുന്ന സമയത്ത് ഞാൻ നിന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം അതെ,
ഇന്നലെ ശരിക്കും കടിച്ച് മുറിച്ച് നല്ല പരിക്കാണ്.
ശരിക്കത് അതായത് അനീഷിനെ ന്യായീകരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ആൾക്ക് ശ്വാസം മുട്ടി ആ സമയത്ത്, ആ നമ്മൾ സമയത്ത് ഈ ശ്വാസം മുട്ടുന്ന സമയത്ത് നമ്മൾ പലതും ചെയ്യുമല്ലോ, ആ രീതിയിലാന്നൊക്കെ പറയാമെങ്കിലും പക്ഷെ അവിടെ നടന്നത് അനീഷിന് ഷാനവാസിനോടുള്ള വൈരാഗ്യം തന്നെയാണ്.
അതെ, ആ ഷാനവാസ് എന്താണെങ്കിലും മുറിച്ച് ഇഞ്ചക്ഷൻ എടുത്തു, ബ- ഇത് ടി ടി അടിച്ചു, പിന്നെ എ- കെട്ടി വെച്ചിരിക്കുകയാണ്.
ഉം ടീച്ചടിച്ചു. അതെ
അതേപോലെ തന്നെയാണ് രേണു സുധി.
അല്ലേ, ശരിക്ക് ഷാനവാസിന് ഒരു കൗണ്ടർ അടിക്കായിരുന്നു, ടി ടിയിലൊന്നും നിൽക്കൂല, പൂക്കളിന് ചുറ്റും ഇഞ്ചക്ഷൻ വേണമെന്ന്.
ആ ഇഞ്ചക്ഷൻ വേണമെന്ന്, പേപ്പട്ടിയാ സാറേ കടിച്ചേന്ന്. വെറും പട്ടി, ആ വെറും പട്ടിയല്ല പേപ്പട്ടിയാണ്.
അത് നാടൻ പട്ടി.
അയ്യോ.
ഓക്കെ. ആ
പിന്നെ രേണുവിന് വയ്യാണ്ടായി, രേണു തല ഇറങ്ങി വീണായിരുന്നു. ആ, അതെ, ആ ഈ ഈ ക്യാപ്പിന്റെ ടാസ്ക് കിരീടം.
അത് ഇതൊക്കെ ഒരു ടാസ്കിനിടയിലാണ്. ആ ടാസ്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അതായത് ക്യാപ്പ് ഒരു മൂന്ന് മൂന്ന് ഗ്രൂപ്പ് അല്ലേ,
ആ മൂന്നല്ല, നാല്, നാല് ഗ്രൂപ്പ്, നാലോ അഞ്ചോ ഗ്രൂപ്പാണ്.
നാല് ഗ്രൂപ്പ്, നാലോ നാലോ അഞ്ചോ ഗ്രൂപ്പ് ഉണ്ട്. അതെ, അതായത് അഞ്ച് ഗ്രൂപ്പായിട്ട് തിരിച്ചു. എന്നിട്ട് ഇവർക്കൊക്കെ ക്യാപ്പ് കൊടുത്തു. അവരൊക്കെ ഇത് സംരക്ഷിക്കണം, മറ്റുള്ള ടീം എടുത്തിട്ട് പോകാൻ പാടില്ല.
യെസ്, അതെ. ക്യാപ്റ്റൻ ആരാണോ ക്യാപ്റ്റൻ ആക്കുന്നത് അവരാണ് ഏഹ്, ഇത് സംരക്ഷിക്കേണ്ടത്.
ഉം അതെ
പിന്നെ മ- കൂടെയുള്ള ആൾക്കാർക്ക് അത് സംരക്ഷിക്കാൻ കൂടെ നിൽക്കാൻ വേണമെങ്കിൽ മറ്റുള്ളവരെ എടുക്കാൻ പോവാം.
അതെ. ഈ ടീമിനെ ഈ ടീമിനെ തീരുമാനിച്ച ബിഗ് ബോസ് തന്നെയാണ്.
അതെ,
പക്ഷേ അതിലെ ക്യാപ്റ്റനെ അവർ തീരുമാനിച്ചിട്ട് ക്യാപ്റ്റന്റെ കയ്യിൽ പ്രത്യേക പവർ കൊടുത്ത് ഇവർ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
യെസ്,
അങ്ങനെ ഇത് നന്നായി കളിച്ചത് നെവിൻ മാത്രമാണ് അല്ലേ, അഭിലാഷ് മോശമല്ല.
അതെ. നെവിൻ നെവിൻ പക്കയായിട്ട് സംഭവം എടുത്ത് ആദ്യം തന്നെ പോയി ഒളിച്ച്.
അതെ ആ അതെ അതെ
ആ നെവിനെ നമുക്കറിയാലോ, നെവിൻ നല്ല ഇപ്പുറത്ത് രേണുസുധിയായിരുന്നു, ആ, ഷാനവാസും അക്ബറും രേണുസുധിയാണ് ടീം.
അതെ അതെ. ശരിക്കും ഈ കളി എനിക്ക് മനസ്സിലാകുന്നതെന്നറിയോ, ഇത് കൈക്കലാക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം നമ്മുടെ കയ്യിലുള്ള സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ അതെ, സാധനം കളയാണ്ട് നോക്കണം.
കളയാതെ നോക്കുക, അതായിരുന്നു അതിന്റെ രസം. അല്ലാതെ ഇത് എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും ഫിസിക്കൽ അസോൾട്ടായി മാറും.
അത് അത് അതിനകത്ത് അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ഉം
അതായത് രണ്ടുപേരൊക്കെ കൂടിയിട്ട് ഒരാളെ സേഫ് ആക്കും, ഇപ്പൊ ക്യാപ്പുള്ള ആളെ, മറ്റേ ആള് എടുക്കാൻ പോകും.
അതെ,
അങ്ങനെ ടീം തിരിഞ്ഞിട്ട് പോവുക.
എടുക്കാൻ പോവും. അതെ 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 അതെ.
അല്ലാത്തവര് ചില ആൾക്കാർ രണ്ടുപേരും ഈ ക്യാപ്പ് സംരക്ഷിച്ച് ക്യാപ്റ്റനെ സംരക്ഷിച്ച് നിന്നത് നിന്നിട്ടുമുണ്ട്. അങ്ങനത്തെ ഒക്കെ ഒരു ഗെയിമായിരുന്നു.
ഉം
പക്ഷെ ഇതിനൊക്കെ ശേഷം, ഈ ഗെയിമിന്റെ ഒക്കെ ശേഷം ആര്യൻ ആര്യൻ പറഞ്ഞ ഒരു സാധനമുണ്ട്, ഭയങ്കരം എന്ന് പറഞ്ഞാല് ഇത്രയ്ക്ക് മോശമായിട്ട് ആര്യൻ അല്ലെങ്കിലേ ചെറ്റയാന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം.
ഓ അത് ഭയങ്കരമായി പോയി.
നമുക്ക് അവിടെ ഉള്ളവർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് അറിയാം ഇവൻ വെറും വേട്ടവാളിനാന്ന്.
ഇപ്പൊ നമ്മള് നമ്മൾ അനുമോളുടെ വീഡിയോ ചെയ്തില്ലേ, അനുമോൾ ചെയ്ത ചീപ്പ് ഗെയിമാന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അവിടെ നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അതൊരു ആരോപണമാണ്, ശരിയാണ്.
ആ ആ ആ അതെ.
പക്ഷെ നമ്മൾ ലൈവ് കാണുന്നവർക്ക് അത് ആരോപണമായിട്ട് തോന്നിയിട്ടില്ല.
ആ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം
കാരണം അനുമോള് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ നീ എന്റെ കിറ്റ് എടുത്തോ പറ ആര്യ, നിന്നോടാണ് ചോദിക്കുന്നത്, നീ എന്റെ കിറ്റ് എടുത്തോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ.
ഉം, ആ
അതല്ലാത്ത വീഡിയോസ് ഉണ്ട്.
ആ ഇഷ്ടം പോലെ സാധനം വന്നിട്ടുണ്ട്.
അതായത് മുഴു ഒരു കുറേ മിനിറ്റുകൾ നിശ്ചലായിട്ട് ഒരൊറ്റ ഷോട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും എന്താണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് അവിടെ ആര്യന്റെ ക്യാരക്ടർ എന്താന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
അതെ,
പിന്നെ സംസാരം ഏ ആ ഒരു നിലവാരമല്ല.
സംസാരമാണെങ്കിൽ വാ തുറന്നാ ചെറ്റ വർത്താനം വരുള്ളൂ എന്ന് പറയില്ലേ, ആ ജാതി സാധനം.
അതെ.
ഇന്നലെ ആ പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ?
ഉം ഉം.
അതായത് ഈ ഇങ്ങനെയാണെങ്കിൽ രേണു സുധിച്ചേട്ടൻ്റെ അടുത്തോട്ട് പോകും എന്നുള്ള രീതിയിൽ.
അതായത് ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് രേണു തളർന്നു, അങ്ങനെ വയ്യാതിരിക്കുകയാണ്.
അതെ.
ആ സമയത്ത് പറയാണ് ഇനിയും ഗെയിമിൽ കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നു രേണു.
ആ ആ മണ്ടന് മലയാളം അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണം.
ഇത് മലയാളം അറിയാഞ്ഞിട്ടാ?
അല്ലെങ്കിൽ അ- അതാ ഞാൻ പറഞ്ഞേ, അതല്ലേ പലരും പറയുന്ന അങ്ങനെയാണ്. അവന് സംസാരം മലയാളം അറിയില്ലല്ലോ, അപ്പൊ അതിന്റെ അർത്ഥം അങ്ങനെ ആവൂലേ.
ആ ആ അയ്യോ അപ്പാനി ശരത്തൊക്കെ
അ- അപ്പാനി ശരത്ത് ന്യായീകരിച്ചെന്താ അറിയോ? അവൻ തമാശ പറഞ്ഞതാണ്.
ന്യായീകരിക്കുക. ആ
ആ അടിച്ചിട്ട് അവനെ ആ, ഇതേ വർത്താനം അവന്റെ വൈഫ് ഉണ്ടല്ലോ രേഷ്മ, രേഷ്മേനോടാ പറയുന്നെന്നുണ്ടെങ്കിൽ അവനത് കേട്ടോണ്ട് നിൽക്കുവോ?
ആ
രേഷ്മേനെ വെച്ചിട്ടാ പറയുന്നെന്നുണ്ടെങ്കിൽ അപ്പാനി കേട്ടോണ്ട് നിൽക്കുവോ?
അതെ,
ജീഷിൻ അതേപോലെ മണ്ടനാവുന്നതിനൊരു പരിധിയുണ്ട്.
അത് പോട്ടെ, അതിനകത്ത് തന്നെ പറയാം, അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരാണെങ്കിൽ ഇത് പറയുന്നതെങ്കിൽ അവർക്ക് ഇതൊക്കെ തമാശ.
ആ അക്ബർ, എനിക്ക് അക്ബറിനെ ഇന്നലെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു സാധനത്തിലാട്ടോ, പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോ ആ അക്ബറെ കയറി പിടിച്ചു. അതല്ലേ ഈ ഈ അപ്പാനി ശരത്ത്, ഈ അപ്പാനി ശരത്ത് സപ്പോർട്ട് ചെയ്യാത്ത ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ അനുമോളൊക്കെ, അനുമോളോ അല്ലെങ്കിൽ അനീഷോ ഒക്കെയാണ് ഇത് പറയുന്നത് കരുത്, ഇത് തമാശയായിട്ട് എടുക്കോ?
അതെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ എന്റെ പൊന്നോ എന്തായിരിക്കും അവിടെ നടക്കുക.
ആ ആ
അത്രയ്ക്ക് മോശമായിട്ട് സംസാരിച്ചിട്ട് അക്ബർ അക്ബർ പറഞ്ഞു, അ- അക്ബർ പറയുന്നുണ്ട്, ഞ- ഞങ്ങള് ന- അപ്പാനിയോട് തന്നെ പറഞ്ഞു എടാ നമ്മൾ സംസാരിക്കും തമാശ പറയാറുണ്ട്, പക്ഷെ ഇവനോട് എത്ര പ്രാവശ്യം നമ്മൾ വാണിംഗ് ചെയ്തിട്ടുള്ളതാ ഇങ്ങനത്തെ വർത്താനം പറയരുതെന്ന്.
അക്ബറിന് അത് കൃത്യമായിട്ട് മനസ്സിലായി, പ്രതികരിച്ചു. ഉം അതെ അതെ,
ഇവൻ അപ്പോഴും അംഗീകരിക്കുന്നില്ല ഇത് തെറ്റാണെന്നുള്ളതേ. ഞാൻ ഇനിയും പറയും ഇനിയും പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണേ.
ഇല്ലല്ലല്ല, അതിനവിടെ ന്യായീകരിക്കാൻ ടീമുണ്ട്, ആരിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ അവിടെ ടീമുണ്ട്. ഇപ്പൊ ആര്യൻ, ഇപ്പൊ നമ്മള് മലയാളം അറിയില്ല എന്ന് പറയുന്നത് എന്താ? അതായത് ഒരു ഭാഷ, ഇപ്പോൾ സംസാരം എന്നുള്ളതിന് നമുക്ക് ആ വാക്ക് കിട്ടാതെ വരുന്നതാണ്.
സത്യം.
എന്നിട്ട് അതിന് വേറൊരു വാക്ക് പറയുന്നതാണ് മലയാളം അറിയാത്ത പ്രശ്നത്തിന്റെ പ്രശ്നം.
മലയാളം അത്ര പെർഫെക്റ്റ് അല്ല എന്ന് പറയുന്നത്.
ഇത് ഇതിന്റെ ഉദ്ദേശം, അതായത് പറയുന്നതിന്റെ അർത്ഥം എന്താ? ഇത്രേ ഉള്ളൂ. നീ ഇങ്ങനെ കളിച്ചു, ഇങ്ങനെ കളിച്ചു കഴിഞ്ഞ് തളർന്നു, തളർന്നു കഴിഞ്ഞു, ഇനിയും കളിച്ചു കഴിഞ്ഞാൽ നീ ചത്തുപോകും എന്നുള്ള രീതിയിലാ പറഞ്ഞത്.
മരിച്ചു പോകും. അതന്നെ ആ സാധനം തന്നെ അക്ബർ എന്ന് പറയുന്നുണ്ട്.
ആ
അക്ബർ പറയുന്നുണ്ട്, അക്ബർ മരിച്ചു പോകുന്നുള്ള കാര്യമല്ല പറഞ്ഞത്.
അതെ
അക്ബറാണ് നിന്റെ വാക്കുകള് മോശമാണെന്ന് പറഞ്ഞിട്ട് തന്നെ ട്രിഗർ ആയത്. ഭയങ്കര പ്രശ്നമായി.
അതെ അതെ.
അതില് ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ ഇങ്ങനെയാണ് ഇതിന്റെ മീനിങ് വരുന്നത്, നീ പറഞ്ഞത് തെറ്റാണ്.
ഉം
ഇതൊന്നും അംഗീകരിക്കുന്നില്ല. അതില് എനിക്ക് തോന്നുന്നു ജിഷിനുണ്ട് കൂടെ, ജിസേല്, അപ്പാനി, ഇവരൊക്കെയാണ് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം
തമാശ പറഞ്ഞാന്ന് പറഞ്ഞിട്ട് എന്ത് തമാശ?
ആ
തമാശ പറയേണ്ട സമയത്ത് തമാശ പറയണം.
ഇതിന് തമാശയില്ലല്ലോ.
അതുമല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മുപ്പത്തിയാറ് അവിടെ ഉണ്ട്, രേണു അവിടെ ഉണ്ടെങ്കിൽ രേണുവിനോട് മുന്നിൽ നിന്ന് തമാശക്ക് പറയുന്നതിന് പലതും പറയാം.
ഉം
പക്ഷേ അതെ, അതിന്റെ ടോണും വ്യത്യാസവും വരും.
അതെ, അതിന്റെ സൗണ്ട് വേറെ ആയിരിക്കും. അതെ
ഇത് അയാൾ അവിടെ സുഖമില്ലാണ്ട് കിടക്കണ സമയത്ത് ഇപ്പുറത്ത് നിന്നിട്ട് കൊണച്ച വർത്താനം പറഞ്ഞിട്ട് ചെവിക്കല്ലടിച്ച് പൊളിക്കുക വേണ്ട. സത്യത്തിൽ അത് ഗെയിമായിരുന്നെങ്കിൽ ഞാൻ അത് ഗെയിമിലൂടെ നടക്കുന്ന സമയത്താ പറയുന്നെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് എന്തായാലും ഉണ്ടാവുന്നുണ്ട്.
അതെ.
എടുത്തിട്ട് ഒരു കുത്തു കൊടുക്കുന്നത്.
ഒന്ന് ആ ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് രേണുവിന് വയ്യ, നമുക്കറിഞ്ഞൂടാ മനുഷ്യന്റെ അവസ്ഥ, ഏത് സമയത്ത് എന്ത് സംഭവിക്കാം.
പിന്നെ
ഇപ്പൊ ആൾക്ക് വയ്യാതായി, എന്തെങ്കിലും കൂടുതലായിട്ട് പറ്റിയെന്നല്ല, ഹോസ്പിറ്റലിലേക്ക് മാറ്റി കരുത്, എങ്ങനെ ഉണ്ടാവും ആര്യന്റെ അവസ്ഥ?
ഇതൊക്കെ അതെ
ആരിനത് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ, ആൾക്ക് ആ ഒരു ഇതൊന്നുമില്ല, പക്ഷെ
ഇവരൊക്കെ ഒരു ഒരു ലെവൽ ലേശം വിവരം എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത ഒരു മൊണ്ണയാണ് ആ ചങ്ങായി.
ബോധമല്ല.
സത്യമായിട്ട് പറയാ, ഇങ്ങനത്തെ ഒരു വൃത്തി എന്റെ ക്രിഞ്ചനാണെങ്കിലും കുഞ്ചനാണെങ്കിലും ഉള്ള കാര്യം പറയും, ഇജാതി ഒരു മരമൊണ്ണേനെ ഞാൻ കണ്ടിട്ടില്ല.
എന്റെ ക്രിഞ്ചിനെ പറയണ്ട.
ഒരു സാധനം എന്താ ഒരു ബിഗ് ബോസ് ഒരു സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോ പോലും അവിടെ നിന്നിട്ട് അവൻ കാണിക്കുന്ന സാധനം കണ്ടാണ്ടല്ലോ, അതായത് ഞാനൊക്കെ സത്യമായിട്ട്
ബിഗ് ബോസ് പലതവണ ബിഗ് ബോസിന്റെ കൈ ധരിച്ചിട്ടുണ്ട്, പലതവണ ഇവനിട്ടൊന്ന് പൊട്ടിച്ചാലോ എന്ന്.
പിന്നെ ഇവന് ആന്ന് ഒരു കാര്യത്തിന് സീരിയസ് ആയിട്ട് എടുക്കാതെ ഓന്റെ വിചാരം ഇതൊക്കെ ഭയങ്കര രസമായിട്ട് പ്രഷർ കണ്ടോണ്ടിരിക്കുകയെന്നാ.
ആ
ഇവനെ കാണുമ്പോ ഡിലീറ്റ് അല്ല ഓഫാക്കിയിട്ട് പോവുക എങ്ങനെ പല ആൾക്കാരും ഇവന്റെ ഈ കാണാൻ പറ്റാഞ്ഞിട്ട് എന്തൊരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്.
ഏതായാലും എന്തായാലും പിന്നെ അനുമോളുടെ വെറുപ്പിക്കല്. ഓ അനുമോള് ഇങ്ങനെ, അനുമോള് അവിടുത്തെ ആരോ ആണെന്നുള്ള ചിന്ത.
അടുത്തത്
അതായത് ബിഗ് ബോസിന് ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കാൻ വന്നാണല്ലോ.
ബിഗ് ബോസിന്റെ ബിഗ് ബോസിന്റെ ഭാര്യ, അല്ലാണ്ട് എന്താ അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റൂല.
ആ ബിഗ് ബോസ് അല്ല, അതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായിന്ന്, ബിഗ് ബോസിന്റെ അമ്മായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മായിയോ? ആ ആ ആള് തന്നെ സ്വയം പറഞ്ഞിട്ടുണ്ട്.
ആ സ്വയം പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലിനോട്, ആരാ നീ, നീ ആരാ ലേഡി ബിഗ് ബോസ് എന്ന് ചോദിച്ചപ്പോ അല്ല ബിഗ് ബോസിന്റെ അമ്മായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കറക്റ്റാ
അതുപോലെ തന്നെ അതായത് അടുക്കളയിൽ അടുക്കളയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇതെല്ലാം തൻ്റെതാണ്, ഞാൻ കൊടുക്കുന്നതാണെന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം.
അല്ല?
ശരിക്കും ആളെ ടോയ്ലറ്റ് കഴുകാനിട്ടാലേ അതിനുള്ളിലുള്ളത് തന്റേതാന്ന് പറയും.
ആ അങ്ങനത്തെ ഒരു അധികാരം ആർക്കും കൊടുത്തിട്ടില്ല ബിഗ് ബോസ്. അതായത് ഇരുപത്തൊന്ന് പേരുണ്ട്, ഇരുപത്തൊന്ന് പേർക്കും അവകാശപ്പെട്ടതാണ് അവിടുത്തെ മുട്ടുസൂചി വരെ.
ആ അതെ
അല്ലാണ്ട് ഒരാളുടെ മാത്രമല്ല. അത് വൃത്തിയാക്കുന്നുണ്ടോ അല്ലെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ടോ ഉള്ളോ അതൊന്നുമല്ല, അതൊക്കെ പോട്ടെ.
അതെ
അവിടെ ഫുഡ് ഉണ്ടാക്കുന്നു, അനുമോള് പറഞ്ഞു എന്ന് ആദില പറയുന്ന സാധനമുണ്ട്. ഇന്നലെ ദോശ ഉണ്ടാക്കുന്നത് രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ മതി, അവ ഇവളാരാ അത് രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ മതി എന്ന് പറയാൻ?
ഉം അതെ അതെ. എടാ ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഞാനാണ് അത് ശീലിപ്പിച്ചത്, ഞാൻ ആദ്യമേ കൊടുത്ത് ശീലിപ്പിക്കണമായിരുന്നു, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ.
ആ എന്താ ഞാൻ ഈ എനിക്ക് അല്ലെങ്കിൽ തന്നെ ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് നിന്നോട് പറഞ്ഞില്ലേ, ഇത് അനുമോളെ സഹിച്ചിരിക്കാൻ പറ്റണില്ല ഇപ്പൊ.
ആ
കാരണം എന്താ വെച്ചാൽ എല്ലാത്തിനും അനുമോള് റേഡിയോ പോലെ അങ്ങോട്ടൊന്നും അനുമോൾ കേൾക്കൂല.
അതെ അതെ
എല്ലാം ഞാൻ ചെയ്തു, ഞാൻ ഉണ്ടാക്കി, ഞാൻ വെച്ചു കൊടുത്തു, ഞാൻ കൊടുത്തു, ഞാൻ തന്നതുകൊണ്ട് ഞാൻ ഇല്ല, ഞാനില്ലെങ്കിൽ ഇതില്ല, ഞാൻ കണ്ടന്റ് കൊടുക്കുന്നു, ഞാൻ ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുന്നു, പൈസ മേടിക്കും, എല്ലാം ഞാൻ.
അതെ. അതായത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല ശരിക്കും, അനുമോളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഇനി കാര്യമില്ല. അതന്നെ അവര് പറഞ്ഞു.
അനുമോളോട് ഇതിനെ കുറിച്ച് പറയുമ്പോൾ അനുമോളുടെ രീതി പ്രതികരിക്കുന്ന രീതി ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷാനവാസ് ആദിലേനോട് സംസാരിച്ചതാണ്.
ആദിലിനോട് പറയുന്നുണ്ട്.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എടി നമ്മള് ഒരു ഒരു പെൺകുട്ടിയെ ഇങ്ങനെ സ്ഥിരം വട്ടം കൂട്ടത്തോടെ ആക്രമിക്കുന്ന കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, എന്നിട്ട് അവളോട് ധൈര്യമായിട്ട് നിൽക്കുക എന്ന് നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോ അത് ചെയ്യുന്നില്ല.
ആ ഉം അതെ അതെ അതെ
അത് ചെയ്യാത്ത ആളെ എന്തിനു ഇനി സപ്പോർട്ട് ചെയ്യണം?
അതെ. പിന്നെ മാത്രല്ല വേറെ സമയത്ത് ഇവർ പറയുന്നുണ്ട്, ആ അതല്ലേ ഞാനതല്ലേ പറഞ്ഞത്, ശൈത്യ എങ്ങനെയാ ഇട്ടിട്ട് പോകാതിരിക്കുക, സഹിക്കാൻ കഴിയില്ല.
കൂടെ നിൽക്കുന്നവർക്ക് പോലും പറ്റാതായിട്ടുണ്ടോ ഇപ്പം. കൂടെ നിൽക്കുന്നവർക്ക് പോലും, അതാണ് കൂടെ നിൽക്കുന്നവർക്ക് പോലും
ആ ഇനി നോക്കിക്കോ, ഇനി നൂറയും ആദിലയും ഒക്കെ പോരും.
അതിലേ മാറും, എല്ലാരും മാറും.
തീർച്ചയായിട്ടും അനുമോൾക്ക് ഉദ്ദേശം അത് തന്നെയാണ്. ആളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെടണം. അതിനിങ്ങനെ വെറുപ്പിച്ച് ഇങ്ങനെ ചെയ്യുമ്പോ ആരാടാ പറയാതിരിക്കുക? അതായത് പിന്നെ വെറുത്തിട്ടേ, അതായത് പിന്നെ അങ്ങനെ ഒറ്റപ്പെട്ടിട്ട് എന്താ കാര്യം?
ഭയങ്കര മോശം ഗെയിം. ഒരു കാര്യമില്ല, ഒരു മനുഷ്യനും ഉണ്ടാവൂല പിന്നെ.
ആ അതെ
അതാണ് അതിലേക്ക് വരിക. അതായത് പ്രേക്ഷകരും ഉണ്ടാവൂല.
അതെ
ശരിയാണ്, അനുമോള് നമുക്കറിയാം, അനുമോളെ ക്യാരക്ടർ ഇങ്ങനെയാണ്, കരച്ചിലാണ്, പിഴിച്ചിലാണ്, ഒക്കെ നമുക്കറിയുന്നതാണ്.
അതെ അതെ
പക്ഷേ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അവിടെ അനുമോള് മാത്രമൊന്നും അല്ല, അവിടെ എല്ലാം, അവിടെ എല്ലാവരും എല്ലാമാണ് ബിഗ് ബോസിന്റെ ഉള്ളില്.
ഊഫ് അതെ അതെ അതെ.
അപ്പം ഞാന് ഞാന് എന്നുള്ള ചിന്ത ആദ്യം മാറ്റി വെച്ചിട്ട്,
എടാ ഫുഡ് കൊടുക്കാതിരുന്നിട്ട് ആൾക്കെതിരെ മറ്റുള്ളവരെ ട്രിഗർ ചെയ്ത് തന്റെ നേരെ തിരിച്ചു വിട്ടിട്ട് എന്താ കാര്യം?
അത് ഇന്നലെ നെവിൻ പറയുന്ന ഒരു സാധനമുണ്ട്, ഇവളാരാ, ഇവള് വളർത്തുന്ന പട്ടികളാണോ ഞങ്ങള്, പോ പോ ആ പോടാ പോടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിച്ചു വിടുക.
ആ ആ അതാണ് ഇതിന്റെ, അതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സ്വഭാവ. ആ
അതായത് ഫുഡിന് ചെല്ലുമ്പോഴാണേ രണ്ട് അത് അതും എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും റേഷൻ കൂടുതലുണ്ട് ഈ ഈ വീക്കില്.
ആടാ അതെ അതെ
അതിനകത്ത് പൊടിയെടുത്ത് കലക്കാൻ നേരത്ത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി ആട്ട എടുത്ത സമയത്ത് പറഞ്ഞതാണ് അനുമോള്, ഇത്രയൊക്കെ മതി, രണ്ടെണ്ണം വെച്ച് കൊടുത്താ മതി.
അതെ. ആദില ആ
അപ്പൊ ആദിലയും മറ്റേ ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്, അപ്പം ഭക്ഷണത്തിന്റെ വഴക്ക് പ്രശ്നം ഉണ്ടാവൂലേ, ഭക്ഷണത്തിന് പ്രശ്നം ഉണ്ടാവണേ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു.
വിശക്കൂലേന്ന്. അതെ അതെ. ഉം.
അത് ആദില പറയുന്നുണ്ട് ആ സാധനം.
അതിൽ അതായത് ബാത്റൂമിന്റെ അവിടുന്ന് ഇവര് പറയുന്നുണ്ട്. അപ്പൊ അനുമോളോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ഇങ്ങനെയാണ് ഫുഡ് കഴിക്കുക? അപ്പൊ പറയുന്നുണ്ട്, അല്ല ഞാൻ വയറ് നിറയെ ഫുഡ് കഴിക്കും. അപ്പോൾ ആ ഒരു രീതി തന്നെയാണല്ലോ ഇവിടെയും.
അതെ,
ഇവിടെ അപ്പോൾ എന്താ രണ്ടെണ്ണം മാത്രം കഴിച്ച് സഹിച്ചു നിൽക്കണം എന്നുള്ള രീതിയിലാണ് അനുമോള് പറയുന്നത്.
ഇതിനകത്ത് ഇതിനകത്ത് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സാധനം അതാണ്.
ആ
അതായത് അനുമോളെ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ എൻ്റെ വീട് പോലെയാണ് ഇവിടെ ഞാൻ കണ്ടത്, എൻ്റെ വീട് ഇങ്ങനെയാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്.
അതെ.
അപ്പൊ എന്താ ഫുഡിന്റെ കാര്യത്തിൽ എൻ്റെ വീടിന്റെ ഇത് വന്നില്ലേ?
ആ ഇതിന് അതെ ഇതിനു മുൻപ് റെന ഫാത്തിമ ഫുഡ് ചോദിക്കുന്നൊരു സംഭവമുണ്ട് കഴിഞ്ഞ ആഴ്ചയിലുള്ളതാണ്.
മറ്റുള്ളവരൊക്കെ വിശന്നിരിക്കുന്നിട്ടാണോ അവരുടെ വീട്ടിൽ നടക്കുന്നത്?
അപ്പോൾ റെന ഫാത്തിമക്കെതിരെ അപ്പോൾ നമുക്കപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ വീണ്ടും തരാമെന്നുള്ള രീതിയിലായിരുന്നു.
പിന്നെ എന്നൊരു അതെ
അപ്പോൾ റെന ഫാത്തിമ അവിടെ അനുമോൾക്കെതിരെ തിരിയാൻ കാരണം കൊടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ റെന ഫാത്തിമ അന്ന് എനിക്ക് അന്നത്തെ ആ ഒരു സംഭവത്തിന്റെ കേട്ടോ ഞാൻ പറയുന്നത്, അവര് ഫുഡ് ചോദിച്ചു, കൊടുക്കുന്നതിന് എന്ത് പ്രശ്നമുള്ളത്?
ആ ഉം ആ അതെ.
ഇനി അവിടെ പോയി തിന്നു കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്?
അതായത് അനുമോളുടെ ക്യാരക്ടർ എന്താണെന്നറിയോ?
ഓരോരുത്തർക്കും ആ അതാണ്.
അനുമോളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അടുക്കള തൻ്റെതാണ്. അടുക്കള മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെ കേട്ടോ.
ഇത് വെറും എല്ലാം അങ്ങനെ തന്നെ.
ആ ഇതൊക്കെ തൻ്റെതാണ്.
ഒരു പാവനുണ്ട് അതേപോലെ,
ആ ഒരു പാവ, ആ പാവനുണ്ടല്ലോ,
എന്താ അത് വെച്ച് കാണിക്കുന്ന അറിയോ?
ഉം ആ മിസ്റ്റർ ബീൻ ഉണ്ടല്ലോ കൊണ്ടുനടക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതുപോലത്തെ കുറച്ച് സാധനങ്ങളും
ഇതൊക്കെ മിസ്റ്റർ ബീൻ കാണിക്കുന്ന ആ ഈ എന്തൊരു വൃത്തികെട്ട സംഭവമാണോ. എന്നിട്ട് അതിനെടുത്ത് പോതപ്പിക്കുന്നു മറ്റത്. എന്റെ പൊന്നോ, ക്യൂട്ട്നെസ് ഒക്കെ വേണം.
കുറച്ചും നല്ല ഓരോ അനുമോള്. ഇത് ക്യൂട്ട്, എവിടെ ക്യൂട്ട്നെസ്?
ആ
ഈ എപ്പോ നോക്കിയാലും വെറുപ്പിക്കൽ മാത്രമേ ഉള്ളൂ, ഒരു ക്യൂട്ട്നെസ്സും വരുന്നില്ല.
ഭയങ്കര ഓവറായിട്ട്
ആ ശരിയാണ് കേട്ടോ. ഒരൊറ്റ പോസിറ്റീവ് ഇപ്പം ഉണ്ട്, അതായത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, ബിഗ് ബോസിൽ എപ്പോഴും അനുമോൾ തന്നെയാണ്.
അതൊരു സത്യം.
പിന്നെ രണ്ട്, ആളുടെ കോസ്റ്റ്യൂം അടിപൊളിയായിരിക്കും, ഡെയിലി അടിപൊളിയാ.
അത് ഡ്രസ്സിങ് സെൻസും ഭയങ്കര തന്നെയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷെ ഇത് ഗെയിമിലോട്ട് അതുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ കള്ളാതാ,
ഗെയിമും കൂടി കളിക്കണ്ടേ?
അതാ പറഞ്ഞത്. അതായത്
കളിക്കുന്ന ഗെയിം ആണെങ്കിലോ ഇങ്ങനത്തെ നാറിയ ഗെയിമും അത് ഭയങ്കര മോശമാണ്.
നാറിയ കളി സഹിക്കാൻ പറ്റില്ല.
എനിക്ക് ഇന്നലെ അത് ഫുഡ് കൊടുക്കാത്തതിന്റെ സാധനത്തിൽ ഭയങ്കര ഇത് തന്നെ വന്നു. അത് ഭക്ഷണം കഴിച്ചാലേ അവിടെ പല ഇന്നലെ ഇപ്പൊ ആ ടാസ്കുകൾ നടന്നു. ഇവർ ഈ ഓരോ ദോശയും ഓരോ ഇതും കൊടുത്തിട്ട് അത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
നടക്കൂലേ ഈ ഭക്ഷണം കഴിക്കുന്നിടത്ത് മാത്രല്ലത്.
എന്നിട്ട് അക്ബർ അക്ബറല്ല ഷാനവാസ് പല സമയത്ത് ചോദിക്കുന്നുണ്ട്, ഇത് വിശക്കുമ്പോൾ ഇത് വെറുതെ ഇരുന്നാ എന്താ വിശക്കൂല, ഇത് ദഹിച്ചു പോണ സാധനമാണ് അത് പറയുന്നുണ്ട്.
അതെ
പിന്നെ ഭക്ഷണം കൊടുക്കണ്ടേ?
എടാ, അതായത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ശീലിപ്പിച്ചതാണ്.
എന്താ ചേലൊക്കെ എന്റെ പൊന്നളിയാ നോക്കണം.
ഞാൻ ആദ്യം
ആ മറ്റേ ഒനിയിലൊക്കെ ഫസ്റ്റ് വീക്ക് ഒനിയിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പോയി നിൽക്കായിരുന്നു.
ആ അതെ,
ചൂടോടെ സാധനം ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന സ്ഥലത്ത് എല്ലാം ഉണ്ടാക്കി.
ഓണിയിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാനാണ് ഇവിടെ എല്ലാരും കൊടുത്ത് ഞാനാണ് നിങ്ങളെയൊക്കെ തീറ്റിപ്പോറ്റി നിങ്ങളെ ഇതൊക്കെ പഠിപ്പിച്ചത്?
എന്താ ഭയങ്കരം തന്നെയാണോ
അതും ഏറ്റവും റേഷൻ കുറവുള്ള സമയമാണത്.
അത്? എനിക്ക് തോന്നുന്നു ഇന്നലെ എല്ലാരും അതിനെതിരെ ഇതായിട്ടുണ്ട്. അത് സത്യമാണ്.
അതെ.
മസ്ത മസ്താനി എന്നല്ല, എല്ലാരും വന്നിരിക്കുന്നവരും നിന്നവരും ഒക്കെ പറയുന്നുണ്ട്.
ഉം.
അതില് ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട്, ഇത് എന്നോട് രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്ന് അനുമോളാണ് പറഞ്ഞത്.
അതെ അതെ. ഉം.
ഇല്ലെങ്കിൽ മാവ് ലാസ്റ്റിലേക്ക് എത്തൂല. എന്തോ ഒരു കരുതലുള്ള ആളാന്നറിയോ. ലാസ്റ്റ് രണ്ടു ദിവസം ബിഗ് ബോസാ ഫുഡ് കൊടുക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ആളെ അപ്പാനി ശരത്തിന്റെ നേതൃത്വത്തിൽ അപ്പാനി കിച്ചൺ ക്യാപ്റ്റനായിട്ട് അനുമോൾ അതിലെടുത്തിട്ട് അന്നൊരു സംഭവം ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
അതായത് ബ്രേക്ക്ഫാസ്റ്റ് പന്ത്രണ്ട് മണിയായിട്ടും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നില്ല.
ആ കിട്ടിയില്ല.
അത് ഇവർ കിടന്നുറങ്ങായിരുന്നു. ഇവരവിടെ വേറെ വഴിക്ക് നിന്നിട്ട് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ. അപ്പോൾ അനുമോൾ എന്താ ചെയ്യുന്നത് അവിടെ? അനുമോളുടെ ക്യാരക്ടർ എന്താണ്? അതായത് രണ്ട് രീതിയിലുള്ള സ്വഭാവം ആലോചിച്ച് നോക്കണം.
അതെ അതെ അതെ.
കൃത്യമായി ഒരു കാര്യം ചെയ്യുന്നില്ല പല സമയങ്ങളിലും.
അത് അത് അവര് പറയുന്നുണ്ട്, അത് സത്യമാണ്.
ആ
ഇവര് അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഉം, ഏ, അനുമോള് പറയുന്ന ന്യായീകരണങ്ങളാണ്. ഞാൻ വീട്ടിൽ കുളിച്ചിട്ടാണ് കിച്ചണിൽ കയറാറുള്ളൂ.
ഉം.
അ- അപ്പം കുറെ കാര്യങ്ങൾക്ക് എന്റെ വീട് പോലെ തന്നെ അവിടെ കാണും, കുറെ കാര്യങ്ങൾക്ക് എന്റെ വീടല്ല, ഇത് ബിഗ് ബോസിന്റെ വീടായി മാറും.
അതെ, കുറെ കാര്യങ്ങൾ അങ്ങനെയല്ലേ.
ഈ ഡബിൾ ആയിട്ടുള്ള കളിയുണ്ടല്ലോ, ആ സാധനമാണത്.
അതെ
അ- അനുമോൾക്ക് എന്താണോ ആവശ്യമുള്ള ആ സമയത്ത് അനുമോളുടെ സ്വന്തം വീടാ, അല്ലാത്ത സമയത്ത് അത് കണ്ടവന്റെ വീടും.
അതെ. അതായത് അനുമോളുടെ ഭാഗത്ത് നിന്ന് വരുന്ന തെറ്റുകളെല്ലാം അത് ഈ രീതിയിൽ ന്യായീകരിക്കും, അല്ലാത്തതൊക്കെ വേറെ രീതിയിലും ന്യായീകരിക്കും.
പിന്നെ അങ്ങനത്തെ ഒരു ഗെയിമാണ് കളിക്കുന്നത്.
വൃത്തികെട്ട സ്വഭാവം.
ഇപ്പൊ തി- പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഗെയിമാ.
ഉം.
എന്താണെങ്കിലും അതൊക്കെ മാറിയില്ലെങ്കിൽ അനുമോൾക്ക് തന്നെ ആയിരിക്കും അത് ക്ഷീണം.
അനുമോള് വെറുപ്പിച്ചോണ്ടേയിരിക്കും.
അതായത് പുറത്തുണ്ടായിരുന്ന ഫാൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, അവരെയും കൂടി വെറുപ്പിക്കുകയാണ്.
ഉം. അതെ,
അത് അല്ലെങ്കിൽ തന്നെ വെറുപ്പിച്ച് കഴിഞ്ഞു മറ്റേ കണ്ടന്റ് പറഞ്ഞപ്പോ തന്നെ. അതായത് ജിസ ജിസേലിന്റെയും ആര്യന്റെയും അത് ആൾക്കറിയായിരുന്നെങ്കിൽ ആളത് സേവ് ഇത് വിളിച്ചു പറയേണ്ട ആ സ്ഥലത്തല്ലായിരുന്നു.
പകുതി പോയി. അതെ അതെ അതെ
അത് പറഞ്ഞപ്പോ തന്നെ പകുതി കഴിഞ്ഞ്, ഇനി ബാക്കിയും കൂടെ പോവാണ്ടിരുന്നാൽ കളിക്കാം, അത്രേ ഉള്ളൂ.
അതെ. അതായത് നമ്മളിപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ അവിടെ അത് നടക്കാൻ പാടുണ്ടോ, അത് ചെയ്യാൻ പാടുണ്ടോ, അതിനെക്കുറിച്ച് പറയുന്നതിൽ എന്താ തെറ്റെന്ന്.
ആ ഉം
ഇത് ഈ രീതിയിൽ പറയുന്നതിലാണ് തെറ്റ്. അവിടെ പലരും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
സത്യം.
അവിടെ രാത്രിയിൽ ഇങ്ങനെയാണ്, അവിടെയാണ്, ഇവിടെയാണ്, മസ്താനിയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു.
ഉം അതെ.
അപ്പോൾ അത് ആരിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് സാധാരണ പോലെ എടുത്തില്ലേ അവരും. അപ്പോൾ ആ രീതിയിൽ ഇതിങ്ങനെ പുകച്ച് ഇങ്ങനെ ചർച്ചയാക്കി നിർത്തുക, അതിൻ്റെ ഭാഗമാകാതെ മെയിനായിട്ട് ഞാൻ അത് ഇതാണേ, ഇപ്പോൾ ഞാനാണ് ഇതെല്ലാം ശീലിപ്പിച്ചത്, ഞാൻ തീരുമാനിക്കും എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് ഇതും ആള് അതിൽ കയറി പിടിച്ച് ഞാൻ അത് കൈകാര്യം ചെയ്യും എന്നുള്ള രീതിയിൽ, ഞാൻ പുറത്ത് കൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ ആള് ചാടി കയറി ചെയ്തത് അതിനാ.
ഉം അതെ അതെ അതെ. ഉം പിന്നെ ആ ആ- അതെ, പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ ആര്യൻ അതിന്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഇവളെ അമ്മയ്ക്ക് വിളിച്ചു.
അതെ അതെ, അനുമോളുടെ.
അത് ചെറ്റത്തരാണ്. അത് അതും കൂടി കേൾക്കുമ്പോ നമുക്ക് ട്രിഗർ ആവുന്നതിനകത്താണ്.
അതെ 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 അതെ.
അതുപോലെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നിന്റെ അമ്മേന്റെ കൂടെ ഒന്നല്ലല്ലോ ഞാൻ പോയതെന്ന് അങ്ങനെ എന്താണ് ഈ നാറിക്ക് നാക്കിന് ഇതില്ല, ലൈസൻസ് ഇല്ലാത്ത വെറും മൊണ്ണ എന്നുള്ള കാര്യം നമുക്കറിയാം.
അമ്മയെ പറയുമ്പോ ആ അതെ അതെ
അത്രയും കൾച്ചറില്ലാത്ത സാധനം അവന്റെ വായിൽ വരുവുള്ളൂ.
അതെ. വായിൽ വരുന്നതും ആളുടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതൊക്കെ അങ്ങനെ തന്നെ.
ആ എല്ലാം അങ്ങനെ തന്നെയാ. ഒട്ടും നിലവാരമില്ലാത്ത സാധനങ്ങളെ വരിക.
ഉം. നിലവാരമില്ലാത്ത അത് ആക്ഷൻസ് ഒക്കെ കണ്ടിട്ടില്ലേ?
അപ്പൊ അതാ പറഞ്ഞേ,
അങ്ങനെ എന്നാ
എന്റെ സ്വന്തം ആളല്ലടാ.
എന്റെ ക്രിഞ്ചന്റെ മുത്ത്
ആ
ക്രിഞ്ചൻ ബായിക, ക്രിഞ്ചൻ ബായിക, കപ്പ് ഞങ്ങളുടെ ക്രിഞ്ചന് തന്നെ.
ആ കുഞ്ചന് കിട്ടും. അപ്പുറത്തെ അവിടെ ബാത്റൂമിലുണ്ട് ഒരു കപ്പ, എടുത്തിട്ട് പോരാൻ പറഞ്ഞാൽ മതി. കുഞ്ചന്.
അപ്പൊ എന്നാ നിർത്തല്ലേ, ഞങ്ങൾ ഇനി ലൈവായിട്ട് വരാം കേട്ടോ.
ഓക്കെ ശരി. അതെ.
ബൈ.